Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക, ആ പൈകയ്ക്കടുത്ത് ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി പണി തീർന്നിട്ട് ഒരു വർഷം കഴിഞ്ഞ 14 സെൻറ്റ് സ്ഥലത്തുള്ള 2000 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. താഴെ 3 ബെഡ്റൂമാണുള്ളത്. മുകളിൽ 2 ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിൽ 1 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ വെള്ളം. അടിപൊളി ഏരിയ. പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ക്രിസ്ത്യൻസിനാണെങ്കിൽ പൈകപ്പള്ളി ഇടവകയായിട്ടാണ് വരുന്നത്. ഇതൊരു വിൽപ്പന വീടല്ല, ജോലി സംബന്ധമായ ആവശ്യങ്ങൾ കൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വിൽപ്പനയ്ക്ക് വേണ്ടി പണിത വീടല്ല. സൈഡ് ഏരിയയ്ക്കൊന്ന് കാണാം. മുറ്റത്തിന് ധാരാളം ഏരിയ ഉണ്ട്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. ഇതാണ് സൈഡ് വ്യൂ വരുന്നത്. കൂടുതൽ സ്ഥലം വേണ്ടവർക്ക് ഈ കാണുന്ന 10 സെൻറ്റ് സ്ഥലം കൂടി വേണമെങ്കിൽ കൂട്ടി വാങ്ങിക്കാവുന്നതാണ്. അതിൻ്റെ റേറ്റ് കൂടെ കൊടുത്താൽ മതി. ന്യായമായിട്ട് വിലയുള്ള ഏരിയയാണ് സ്ഥലത്തിന്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇവിടെ കുറച്ച് കൃഷി സ്ഥലം കൂടി ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. ഈ കാണുന്ന പ്ലാവൊക്കെ നിൽക്കുന്ന ഈ കൃഷി സ്ഥലം കൂടി ഇതിൻ്റെ അകത്തുള്ളതാണ്. ആ മതിൽ വരെയാണ് അതിർത്തി വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട്.
ജനലും വാതിലുമൊക്കെ തേക്കിലാണ് പണിതിരിക്കുന്നത്. ഇവിടെ സിറ്റ് ഔട്ടിന് കുറച്ച് വീതി കൂടുതലുണ്ട്. അകത്തേക്കൊന്ന് കയറാം. മനോഹരമായ ഒരു ലിവിങ് ഏരിയ. നല്ലൊരു ഡൈനിങ് ഏരിയ. ഇവിടെ തന്നെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഓപ്പൺ കിച്ചണാണ്. ഇവിടെ കോമൺ ബാത്റൂം വരുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ഇവിടെ വരുന്നു. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഓപ്പൺ കിച്ചൺ വരുന്നത്. ന്യായമായ സ്പേസുള്ള കിച്ചണാണ്. ഇതാണ് സാധാരണ അടുപ്പുള്ള ഏരിയ വരുന്നത്. ഇവിടെയും ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ അടുപ്പുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. മുകളിലേക്ക് കയറാം. ഇത് രണ്ടാം നിലയിലെ ഫാമിലി ലിവിങ് ആണ്. Family living. നാലാമത്തെ ബെഡ്റൂമാണ്. Bathroom attached. നല്ല സ്പേസുള്ള ബാത്റൂമാണ്. ഫാമിലി ലിവിങ് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ബെഡ്റൂം.
ഇവിടെയാണ് ഓപ്പൺ ടെറസ് വരുന്നത്. മൊത്തം ഷീറ്റിട്ട് തുണിയൊക്കെ ഉണങ്ങാനായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അടുത്തെല്ലാം നല്ല വീടുകളാണ്. ഇവിടം വരെ റോഡ് വന്ന് നിൽക്കുകയാണ്. ഈ 4 വീടുകൾ വരെ റോഡുള്ളൂ. വാഷിംഗ് മെഷീൻ അവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്ന് നേരെ ബാൽക്കണിയിലേക്ക് കയറാവുന്ന രീതിയിൽ ഡോറ് കൊടുത്തിരിക്കുന്നു. ജനൽ ഡോറാക്കിയിരിക്കുന്നു. ഇതാണ് ബാൽക്കണി വരുന്നത്. പാലാ പൊൻകുന്നം ഹൈവേ പൈകയിൽ നിന്ന് 2 കിലോമീറ്ററും ഹൈവേയിൽ നിന്ന് 200 മീറ്ററും മാറി അടിപൊളി ഏരിയയിലുള്ള കയറി താമസിച്ചിട്ട് ഒരു വർഷം മാത്രം കഴിഞ്ഞ 14 സെൻറ്റ് സ്ഥലത്തുള്ള 2000 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം 2 നില വീട്. താഴെ 3 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, വറ്റാത്ത കിണർ വെള്ളം. താഴെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിൽ 1 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. അടിപൊളി ഏരിയ. 90 ലക്ഷം രൂപയാണ് ഇതിന് വില ചോദിക്കുന്നത്. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. ഹൈവേയുമായിട്ട് വെറും 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പൈക ഏരിയയിൽ നല്ലൊരു വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.